So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. ഗെയിമൊക്കെ ഓപ്പണായി. പല ആൾക്കാരുടെയും കംപ്ലൈൻ്റ് ആണ് Defense കിട്ടുന്നില്ല എന്നുള്ളത്. സോ ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെ Defense കിട്ടുന്നില്ല, മാച്ചപ്പ് അത്ര എഫക്റ്റീവ് അല്ല. അപ്പം ഡിഫെൻഡ് ചെയ്യുന്നില്ല, ത്രൂ ബോൾ എടുക്കുന്നില്ല, കുറേ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. സംഭവം ആക്ച്വലി നമ്മൾ ഒരു ഡിഫറെൻറ്റ് ഗെയിമിലോട്ട് മാറിയിരിക്കുകയാണ്. സംഭവം ആക്ച്വലി അപ്ഡേ അപ്ഡേറ്റിൽ കുറച്ച് ഫിക്സ് ആവും, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ ആക്ച്വലി ഇപ്പം അറ്റാക്കേഴ്സിന് കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ഒരു ഗെയിമിനകത്ത്, കുറച്ച് ഫ്ലെക്സിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം റിയൽ ലൈഫിൽ ഇപ്പം അറ്റാക്കേഴ്സിന് കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഉണ്ട് ഡിഫൻസിനെ കാട്ടിയില്ലേ. കാരണം അവർ കുറച്ച് ഫ്ലെക്സിബിൾ ആയിരിക്കും, കുറച്ച് സ്പീഡ് കാണും, ബാലൻസ് കാണും, ഡ്രിബ്ലിങ് കാണും ഇവർക്ക്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഡിഫൻസിനെ ബീറ്റ് ചെയ്യാൻ പറ്റും, ടേൺ ചെയ്തും ഡിഫെൻഡ് ചെയ്തും ഒക്കെ അല്ലേ. ടേൺ ചെയ്തും അവർക്ക് ഓടി പെട്ടെന്ന് ഓടി മാറിയും കണക്ക് തന്നെ പെട്ടെന്ന് എന്താണ് ഡ്രിബിൾ ചെയ്തൊക്കെ അവർക്ക് പെട്ടെന്ന് ഫ്ലെക്സിബിളായിട്ട് അവർക്ക് ഓടി മാറാൻ പറ്റും. അറ്റാക്കിങ് സ്പീഡും കൂടുതലായിരിക്കും. അപ്പം ഈ ഒരു റിയാലിറ്റിയാണ് ഗെയിമിൽ അത് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഒരുപാട് പേര് പറയുന്നുണ്ട് Defense എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. സോ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അപ്പം ആക്ച്വലി പറയാമുണ്ടെങ്കിൽ ലാസ്റ്റ് ഇയറിനെ കാട്ടിയും അവർ പ്ലേയേഴ്സിൻ്റെ ഹൈറ്റിനും ലെങ്തിനും ബ്രെത്തിനും ഒക്കെ അവർ എന്താണ് ഒരു ഒരു ഇമ്പോർട്ടൻസ് ഗെയിമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നോർമലി ഇപ്പം ഡേവിഡ്സ് അല്ലെങ്കിൽ ഇപ്പം ഡിഫൻസീവ് ഡേവിഡ്സ് അല്ലെങ്കിൽ ഇപ്പം വേറെ ഏതെങ്കിലും പ്ലേയേഴ്സിനെ കളിക്കുമ്പോഴത്തേക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ അവർക്ക് ഡിഫെൻസീവ് പവേഴ്സ് അല്ലെങ്കിൽ ഇപ്പം പന്ത് ഇപ്പോൾ പോകുമ്പോൾ എത്തിപ്പിടിക്കാനോ എത്തിയെടുക്കാനോ കാലിൽ വെച്ച് ബ്ലോക്ക് ചെയ്യാനൊക്കെ പാടായിരിക്കും. നമ്മൾ കാണുന്ന കാല് വെച്ചൊക്കെ അപ്പം പ്ലേയേഴ്സ് കിടിലായിട്ട് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, കാല് ചരിഞ്ഞും കാല് നീട്ടിയൊക്കെ വെച്ചിട്ട് അവർ പന്തിനെ അവർ ലോക്ക് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സിനെ ലോക്ക് ചെയ്യുന്നുണ്ട് അവർ. സോ ആ ഒരു പാറ്റേൺ ഗെയിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം വെച്ചാൽ കുറച്ച് ഹൈറ്റുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ഡിഫെൻസീവ് മിഡിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ലോണം Defense കിട്ടുന്നുണ്ട്. സോ മാച്ചപ്പ് ചെയ്യാൻ ഈസിയാണ്, കാരണം നമുക്ക് അവർ കാലുകൊണ്ട് നല്ല രീതിയിൽ ലോക്ക് ചെയ്യുന്നുണ്ട്, പന്തെല്ലാം പാസ് ചെയ്യുന്നതെല്ലാം എടുക്കുന്നുണ്ട്, ത്രൂ ബോൾസെല്ലാം അവർ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ മാച്ചപ്പ് ഒരു എഫക്റ്റീവായ രീതിയിൽ ഇപ്പോഴാണെങ്കിൽ വന്നാൽ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നിങ്ങൾ കുറച്ച് ഹൈറ്റുള്ള പ്ലേയേഴ്സിനെ നിങ്ങൾ ഡിഫൻസീവ് വേണ്ടി ഇടുകയെന്നുണ്ടെങ്കിൽ, ഇപ്പം എക്സാമ്പിൾ പാട്രിക് വിയറൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, ഡേവിഡ്സിനെ കാട്ടിയൊക്കെ ബെറ്ററായിട്ട് പാട്രിക് വിയറൊക്കെ പോലുള്ള പ്ലേയേഴ്സ് എന്താണ് ഡിഫൻസീവ് വേണ്ടി കളിക്കുന്നുണ്ട്. സോ ഗട്ടൂസോ ഒക്കെ ഞാൻ എടുത്ത് മാറ്റി, കാരണം ഗട്ടൂസോ കാട്ടിയൊക്കെ ബെറ്ററായിട്ട് പാട്രിക് വിയറ ഞാൻ റൈക്കാർഡിന് ഇടയ്ക്ക് യൂസ് ചെയ്യുമ്പോൾ ഡിഫൻസീവ് മിഡിനകത്ത്. സോ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരനൊക്കെ നല്ല രീതിയിൽ പന്ത് നല്ല രീതിയിൽ മാച്ചപ്പും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ലോക്കും ചെയ്യുന്നുണ്ട് പ്ലേസിനെയൊക്കെ. സോ അത് നല്ലൊരു എഫക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ച് ഹൈറ്റുള്ള പ്ലേസിനെയൊക്കെ നിങ്ങൾ ഇടുകയെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ മാച്ചപ്പ് കൊടുക്കുന്നുണ്ട്, ബ്ലോക്കും ചെയ്യുന്നുണ്ട്. കാരണം പ്രശ്നം വേറെ ഒന്നുമല്ല, നമ്മൾ അറ്റാക്കേഴ്സ് ഇപ്പം മെസ്സി, നെയ്മർ, ഹസാഡ്, അപ്പം അറ്റാക്കേഴ്സ് ഒരു എല്ലാവരും ഭയങ്കര ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് ഡ്രിബിൾ ചെയ്ത് ബീറ്റ് ചെയ്യാൻ പറ്റുന്നു. ഡ്രിബ്ലിംഗ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട് ഗെയിമിനകത്ത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫൻഡേഴ്സ് കുറച്ച് പാടാണ് ലോക്ക് ചെയ്യാനായിട്ട്. ഹൈറ്റുള്ള പ്ലേസിനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സൈസായിട്ടുള്ള പ്ലേസിനെ ഇട്ടാൽ നമുക്ക് ഈസി ആയിട്ട് ഇപ്പം നമുക്ക് ഡിഫെൻഡ് ചെയ്യാനും മാച്ചപ്പ് ചെയ്യാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവാണ്. പലരും ഗ്രൂപ്പിൽ പറയുന്നത് കേട്ടു, ഇങ്ങനെ ഇത് ഈ ഒരു സെയിം സെയിം ഒപ്പീനിയൻ പല ആൾക്കാരും പറയുന്നത് കേട്ടു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ട് വർക്കാവും. പിന്നെ ആണെങ്കിൽ തന്നെ മിഡ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഫോർമേഷൻ കളിക്കുക. എപ്പോഴും രണ്ട് ഡിഫൻസീവ് മിഡൊക്കെ ഇട്ട് കളിച്ചാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും കളിക്കാനായിട്ട്. അല്ലെങ്കിൽ മിഡിലൊരു ഫോർ ത്രീ വൺ ഒക്കെ നല്ല രീതിയിൽ ഗെയിമിൽ ട്രിഗർ ആവുന്നുണ്ട്. കാരണം മിഡിൽ പ്ലേയേഴ്സ് ഉണ്ടായതുകൊണ്ട് ട്രിഗർ ആവുന്നുണ്ട്. മിഡ് ഓപ്പൺ ആണെങ്കിൽ കുറച്ച് പാടാണ്, ഡ്രിബിൾ ചെയ്ത് അവർ ഈസി ആയിട്ട് പോയിട്ട് ഷൂട്ട് ചെയ്ത് ഗോൾ അടിക്കുന്നുണ്ട്. അങ്ങനെ ഷൂട്ടിങ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് ഗെയിമിനകത്ത്. സോ അതും ഒരു അഡ്വാൻറ്റേജ് ആണ് ഗെയിമിനകത്ത്. പിന്നെ കുറച്ച് ബഗ്ഗുകളൊക്കെ ഉണ്ട്, അങ്ങ് ഫിക്സ് ചെയ്യും, ആ ടൈം എടുക്കും. സോ ഗൈസ്, അപ്പോൾ ബൈ.